സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കാലത്ത് വലിയ തരംഗമായിരുന്നൊരു പേരാണ്, അല്ലെങ്കിൽ വളരെ ആഘോഷിക്കപ്പെട്ടുന്നൊരു പേരാണ് ആറാട്ടണ്ണൻ. സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ ഒരു സമയത്ത് ശരിക്കും നമ്മുടെ സിനിമ കൊട്ടയുടെ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ സിനിമ തിയേറ്ററിന് മുന്നിൽ നിന്നൊക്കെ സിനിമ റിവ്യൂസൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഒരു പ്രത്യേക വേഷവിധാനത്തോടു കൂടി അല്ലെങ്കിൽ ശൈലിയോടുകൂടി സ്റ്റൈലിൽ ഈ റിവ്യൂ ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു ട്രെൻഡ് സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് ആറാട്ടണ്ണൻ.
സ്റ്റൈൽ, അതെ.
അതിന് പിന്നാലെ അലിൻ ജോസ് പെരേര ആവട്ടെ, ഒരുപാട് പേര്, കിങ് കോങ്ങോ കിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെല്ല പേരുകളിലും വട്ടപ്പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഓരോ ദിവസവും ചെകുത്താൻ ഓരോ ദിവസവും ഓരോ തിയേറ്ററിന് മുന്നിൽ ഓരോ വെള്ളിയാഴ്ചയും ഓരോ അവതാരങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഒരു കാലം വരെ നമുക്കുണ്ടായിരുന്നു.
ചെകുത്താൻ.
അതായത് ഓരോ റിലീസിന്റെ കൂടെയും ഓരോ പുതിയ അവതാരങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ ട്രെൻഡിനെ എത്തിച്ച ആറാട്ടണ്ണൻ. അതായത് ആറാട്ടണ്ണൻ ഇപ്പോൾ ഒന്ന് ലൈം ലൈറ്റിൽ നിന്ന് മാറിയിരിക്കാൻ തോന്നുന്നില്ല, അത്ര ഒരു കത്തി നിൽക്കുകയല്ല,
അതെ അതെ, പുള്ളിക്ക് വയ്യ. അതായത് പുള്ളി എപ്പോഴും ഏത് നേരം പുള്ളിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളി പെട്ടെന്ന് ഒരു സിനിമാ നടിയെ കണ്ട പുള്ളി പെട്ടെന്ന് തരളിതനാകും, ക്രഷാവും, പുള്ളി പെട്ടെന്ന് ഫോൾ ഇൻ ലവ് എന്നൊക്കെ പറയുന്നത്, ഫോളിങ് ഫോർ you എന്നൊക്കെ പറയുന്നത് പുള്ളി പെട്ടെന്ന് ഉടനെ അവരുടെ പുറകിലൊക്കെ ഇതിങ്ങനെ രസമാണ് അത് ഈ ട്രോളന്മാർ കാണിക്കുന്നത്.
ക്രഷാവും പുള്ളി, ക്രഷ് അടിക്കും.
പുള്ളി പുറകിലൊക്കെ ചെന്നൊന്ന് തോണ്ടി തൊട്ട് ഞാൻ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഒരു സ്റ്റൈൽ, പുള്ളി ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ.
അറ്റൻഷൻ കിട്ടാനായിട്ട്.
പക്ഷേ he's well educated from a well, അദ്ദേഹം വരുന്നതൊരു നല്ലൊരു ഫാമിലിയിൽ നിന്നാണ്, സയന്റിസ്റ്റുകളും ഡോക്ടേഴ്സും ഒക്കെ ഉള്ളൊരു നല്ലൊരു ഫാമിലിയിൽ നിന്നാണ്. അദ്ദേഹവും പേഴ്സണലി എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ സോ ഇതൊക്കെ ആയിട്ടും പുള്ളിയുടെ ഒരു എന്തോ ഒരു പ്രശ്നം, ഞാൻ ഡയറക്റ്റ് പുള്ളി ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണ് താങ്കൾക്ക് പ്രശ്നം? അതെനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഫെയിം കിട്ടണം, അത് എങ്ങനെയായാലും പുള്ളിക്ക് ഫെയിം കിട്ടണം, ലൈബ്രറി എൻ്റെ മുമ്പിൽ വരണം, അതിന് വേണ്ടിയിട്ടാണ് പുള്ളി ഇതൊക്കെ കാണിക്കുന്നതെന്നാണ് പറയുന്നത്.
പക്ഷെ അതിന്റെ ഇപ്പൊ ഒരു കാലം കഴിഞ്ഞു എന്ന് തോന്നുന്നില്ല ആറാട്ടണ്ണന്റെ ഒരു.
അതിന്റെ കാലം കഴിയുന്നത് മാത്രമല്ല പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. ആക്ച്വലി പുള്ളി പറഞ്ഞു പറഞ്ഞ് അത് ആൾക്കാർ അരോചകമായതിന്റെ അങ്ങേറ്റമായപ്പോൾ ഈ കേൾക്കുന്ന ആരെക്കുറിച്ചാണോ ഇത് പറയുന്നത് അവർ പ്രതികരിക്കാൻ തുടങ്ങി. ജനങ്ങൾക്ക് ഇതൊരു സുഖമാണല്ലോ. പക്ഷേ കേൾക്കുന്ന ഇപ്പോൾ നിത്യ സെലിബ്രിറ്റികൾ ഇതിന് സെലിബ്രിറ്റിയെ കുറിച്ചാണല്ലോ പുള്ളി പറയുന്നത് എപ്പോഴും.
അതായത് സെലിബ്രിറ്റികൾ പ്രതികരിച്ചു തുടങ്ങി.
ഇപ്പം ഐശ്വര്യലക്ഷ്മിയെ കല്യാണം കഴിക്കാം ഞാൻ, അല്ലെങ്കിൽ രേണുസുതിക്ക് ഞാൻ വിവാഹം ജീവിതം കൊടുക്കാൻ തയ്യാറാണ്.
ചിലപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. ചിലപ്പോൾ വലിയ വലിയ സെലിബ്രിറ്റികൾക്ക് പുള്ളി വേണേ ഹെൽപ്പ് ചെയ്യാം, പുള്ളി ഈ പറഞ്ഞ കണക്ക് നല്ലൊരു ജീവിതം കൊടുക്കാം, പങ്കാളിയാകാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ
രേണുസുതിക്ക് ജീവിതം കൊടുക്കാൻ തയ്യാറാണ്. അതെ, പിന്നെ നമ്മുടെ ഡോക്ടർ എലിസബത്തിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. താങ്കൾ ഡോക്ടർ, ഞാൻ എഞ്ചിനീയർ, സീസൺ ലവ് ആണ് പുള്ളി.
ഒരു സീസണൽ ലവ് ആണ് പുള്ളിക്ക്, ഓരോ സീസണൽ ലവ് മാറിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇതൊക്കെ അവര് മൈൻഡ് ചെയ്യാതെ വിട്ടു. പക്ഷേ വന്ന് വന്നിപ്പം നിത്യാമേനോനെ കുറെ കാലം നിത്യാമേനോൻ പറഞ്ഞത് ചിരിച്ചിട്ടുണ്ട് ഒരു ഇന്റർവ്യൂവിൽ. കുറെ കാലം പുള്ളി മെസ്സേജ് അയക്കുകയും എപ്പോഴും കാണുമ്പോൾ ഞാൻ നിത്യാമേനോട് ഭയങ്കര പ്രണയത്തിലാണ്, എനിക്കിഷ്ടമാണ്, അതാണ് ഇതാന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഐശ്വര്യലക്ഷ്മിയുടെ കാര്യം, ഐശ്വര്യലക്ഷ്മി എന്നിട്ട് മാറിക്കളയുന്ന സീൻസ് ഒക്കെ നമുക്ക് കണ്ട് ട്രോളന്മാരെടുത്തിട്ട് ക്ലിപ്പായിട്ടിട്ട് ചിരിച്ച് മറിയുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്.
കൈ കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്, കൊടുക്കാതെ.
കൈ കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഒഴിഞ്ഞു മാറി പോകുന്ന രീതിയൊക്കെ. പക്ഷേ പുള്ളി വന്ന് വന്ന് പുള്ളി പറയുമ്പോൾ അതിന്റെ അതിർവരമ്പുകൾ ലംഘിക്കാൻ തുടങ്ങി. ആദ്യം ഹണി റോസിലാണ് പുള്ളി തുടങ്ങിയത്. ഹണി റോസിന്റെ വസ്ത്രവും ഹണി റോസിന്റെ ചില ശരീരഭാഗങ്ങളെ കുറിച്ച് പരാമർശിച്ചു. അത് അധികം വിഷയമാക്കിയില്ല പുള്ളിക്കാരത്തി. പക്ഷേ പുള്ളി കോമൺ ആയിട്ട് ജനറലൈസ് ചെയ്ത് പറഞ്ഞു, നമ്മുടെ സിനിമാ നടിമാരൊക്കെ മറ്റേ പ്രവൃത്തി മറ്റേ ആൾക്കാരാണ്, അത്ര നല്ല ആൾക്കാരല്ല, അവർ ചെയ്യുന്ന പണി വേറെയാണ്.
അത്ര നല്ല ആൾക്കാരല്ല.
അത് ഞാൻ ഇവിടെ അത് പറയുന്നില്ല, നമുക്ക് വെറുതെ ഇത് കിട്ടുന്ന സ്ട്രൈക്ക് കിട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അതിവിടെ പറയാം. നമുക്കും എനിക്കൊരു സ്ത്രീ എന്ന നിലയിൽ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ പുള്ളി അങ്ങനെ വൃത്തിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സിനിമാ നടിമാർ ഏതാണ്ട് 200ഓളം പേരുള്ള നടികളെങ്ങാണ്ടായിരുന്നു പുള്ളിക്കെതിരെ പരാതി കൊടുത്തത്.
മാലാ പാർവതി അടക്കം അല്ലേ?
മാലാപാർവതി അടക്കം 200 പേരാണ്ട് ചേർന്നിട്ടാണ് പുള്ളിക്കാരനെതിരെ ഡിഫമേഷൻ കേസ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആൾ ഓഫ് എ സഡൻ ബോച്ചയെ പൂട്ടാമെങ്കിൽ ആറാട്ടണ്ണന് വ്യത്യസ്തനല്ല. ആറാട്ടണ്ണനെ പൊക്കി ജയിലിൽ തൂക്കി. എന്തായാലും ജയിലിൽ പോയിട്ടും പുള്ളിക്ക് വലിയ മാറ്റമൊന്നുമില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങി പുള്ളി വളരെ ഹാപ്പിയാണ്. വളരെ ഡിസിപ്ലിൻ ആയിട്ടൊരു ലൈഫാണ് അവിടെ ജയിലിൽ ഉണ്ടായെന്നാണ് പുള്ളി പറയുന്നത്. എന്നിട്ട് പുള്ളിക്ക് പഴയ ഇനി റിവ്യൂ ഒക്കെ നിർത്തിയോന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് പുള്ളി പറഞ്ഞ മറുപടി, ഞാൻ ഒന്നും നിർത്തിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തൊന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. എന്തായാലും വളരെ രാവിലെ ഇപ്പൊ ജയിലിലെ അനുഭവങ്ങൾ പുള്ളി പറയുന്നത്, ജയിലിൽ പുള്ളിക്ക് ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പോലീസുകാർ ഫാൻസ് ആണ്, അതുപോലെ അവിടുത്തെ ജയിലിലെ ആൾക്കാർ. അതൊരു റീഹാബിലിറ്റേഷൻ സെന്റർ ആണെന്നാണ് പുള്ളി പറയുന്നത്. ഒരിക്കലും ഒരു പണിഷ്മെന്റ് ആയിട്ട് പുള്ളിക്ക് തോന്നിയിട്ടില്ല. ജയിലെന്ന് പറഞ്ഞാൽ ഒരു റീഹാബാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് അവിടെ രാവിലെ വളരെ ഡിസിപ്ലിൻ ആയിട്ടുള്ള ജീവിതശൈലി, ഫാനുണ്ട്, കാറ്റുണ്ട്, കുളിക്കാൻ സ്ഥലമുണ്ട്, അവസരങ്ങളുണ്ട്.
അവിടെ ജയിലിൽ TV കാണാനുള്ള അവസരം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ഞായറാഴ്ചകളിൽ സാധാരണ അങ്ങനെ സിനിമ ഇട്ട് കൊടുക്കാറുണ്ട് ജയിൽ പുള്ളികൾക്ക്.
പിന്നെ നല്ല നല്ല ഭക്ഷണം, രാവിലെ എഴുന്നേൽക്കുക, പല്ല് തേക്കുക, കുളിക്കുക, പിന്നെ വെറുതെ ഇരിക്കുക, കൃത്യസമയത്ത് ആഹാരം കിട്ടുക, അങ്ങനെയുള്ള കലാപരിപാടികൾ.
കൃത്യസമയത്ത് ആഹാരം കിട്ടും.
അങ്ങനെ 6 ദിവസം പുള്ളി വളരെ സന്തോഷകരമായിരുന്നു. അപ്പൊ പുള്ളി ജയിലിനെ ഒരു പൂങ്കാവനമായിട്ടാണ് പുള്ളി കണ്ടിരിക്കുന്നതാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും ആറാട്ടണ്ണൻ ശക്തമായി തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് കളിയാക്കി അദ്ദേഹത്തിന്റെ കൂട്ടർ അടുത്ത വെട്ടിലാക്കാനാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ വ്ളോഗറും അതോടൊപ്പം വേറൊരു പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഒരു ചാനൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തെ നടുക്കിരുത്തിക്കൊണ്ട് കുറെ കവലപ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്. ആറാട്ടണ്ണൻ പോയി തലവെച്ച് കൊടുക്കായിരുന്നില്ല അദ്ദേഹത്തിന്റെ ഭയം. എന്തായാലും അദ്ദേഹം കമ എന്നൊരു അക്ഷരം അങ്ങോട്ട് മിണ്ടുന്നില്ല, ചിരി മാത്രമേ ഉള്ളൂ. പേടിച്ചു പോയോ എന്നാണ് സംശയം. ആറാട്ടണ്ണൻ ഇനി വരണ്ടോന്ന് അറിയത്തില്ല ഈ കാര്യങ്ങളിലൊക്കെ.
അല്ല, മൊത്തത്തിൽ പറഞ്ഞ പോലെ എനിക്ക് അലിൻ ജോസ് പെരേരയുടെ കാലമാണെന്ന് തോന്നുന്നു ഇപ്പൊ അല്ലേ? ആറാട്ടണ്ണന്റെ ഒരു വ്യക്തിപ്രഭാവമൊക്കെ കുറഞ്ഞു. വ്യക്തിപ്രഭാവം പറയാൻ വേണ്ടിയുള്ള പ്രഭാവമുള്ള മനുഷ്യനൊന്നും അല്ല, എങ്കിൽ പോലും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സോ കോൾഡ് കുറച്ചുകൂടി ഈ മഞ്ഞ ലേബലുള്ള ഓൺലൈൻ ചാനൽസ് ഇപ്പൊ പ്രത്യേകിച്ചും അലിൻ ജോസിന്റെ അങ്ങനെയുള്ള ടീമുകളിലൊക്കെ പറയുകയാണെങ്കിൽ അലിൻ ജോസിന്റെ കൂടെ വേറൊരു പൈനാപ്പിൾ തലയുള്ളൊരു മനുഷ്യനുണ്ടല്ലോ, അയാളുടെ പേരറിയാൻ സാധിക്കുന്നില്ല.
കുറഞ്ഞു തുടങ്ങിയെന്ന് തോന്നുന്നു. ആ അതെ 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 അതെ.
എന്തായാലും ആ വ്യക്തിയുടെ കൂടെയാണ് തന്നെ ഒതുക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നോട് അസൂയുണ്ട്, അലിൻ ജോസിനൊക്കെ തന്നോട് അസൂയുണ്ടെന്നൊക്കെ ആറാട്ടണ്ണൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ?
അലൻ ജോസ് എന്റെ ടീമിലുള്ളതല്ല, ഞാൻ ആ സ്വഭാവക്കാരനല്ല, അലൻ ജോസ് എന്റെ ടീമല്ല എന്നൊക്കെ ആറാട്ടണ്ണൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ആറാട്ടണ്ണന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ചെകുത്താനായാലും ഈ ചെകുത്താന്റെ സുഹൃത്തുക്കളായാലും പുള്ളി പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി സഭ്യമായ ഭാഷ ഉപയോഗിക്കാഞ്ഞത് കൊണ്ടാണ് പോലീസുകാർ താങ്കളെ ഇങ്ങനെ കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഇങ്ങനെ റിമാൻഡ് ചെയ്യുകയും അല്ലെങ്കിൽ ജയിലിലടക്കുകയൊക്കെ ചെയ്തത്.
ഉം.
മറിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടൻ പറയുന്ന ഭാഷ ഇപ്പോഴും അവരെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു വിഷയങ്ങൾ ഉണ്ടാകുമായിരുന്നു.
ഉം.
ഇപ്പൊ ചെകുത്താനാണെങ്കിലും ലാലേട്ടനെ പറഞ്ഞ വിഷയത്തിൽ ഒരു ദിവസം പിടിച്ച് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നല്ലോ.
ഉം. ഉം, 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 ഉം.
അപ്പൊ അന്ന് ചെകുത്താനും കുറെ പേടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും അതൊക്കെ അവരുടെ അഭിനയം മാത്രമായിരുന്നു, അതൊക്കെ ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നാണ് ചെകുത്താൻ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ആറാട്ടണ്ണനൊരു നീതി, ചെകുത്താന് വേറൊരു നീതി, ലാലേട്ടന് വേറൊരു നീതി എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
ഉം.
എന്തായാലും ആറാട്ടണ്ണൻ ഇതിലൊന്നും, സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ ഇതിലൊന്നും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം അവിടെ വളരെ വിനയാന്വിതനായിട്ട് വായ അടച്ചിരിക്കുകയാണ്.
ഉം.
എന്താ ഇനി മൗനവ്രതത്തിലാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആറാട്ടണ്ണൻ
സാധാരണഗതിയിൽ ഇങ്ങനെ ആറാട്ടണ്ണനൊക്കെ എവിടെ പോയി കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ പുറകെ പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാലം കുറച്ച് മങ്ങിയിട്ടുണ്ട്.
ഭംഗിയിട്ടുണ്ട്.
ഉണ്ട്. കാരണം
എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഒഴിഞ്ഞു മാറുന്ന രീതിയിലോ അല്ലെങ്കിൽ അധികം കോൺട്രവേഴ്സി ആവാത്ത രീതിയിൽ വാക്കുകൾ എടുത്തു പറക്കി പ്രയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് സ്വഭാവം മാറിയെന്ന് തോന്നുന്നു.
ചുരുക്കി. അതെ, കാരണം ഇപ്പൊ സത്യത്തിൽ ആറാടേണ്ട ഒരു സമയമാണ്. കാരണം ഒരുപാട് സിനിമകൾ ഇപ്പൊ ഹിറ്റായി, നല്ല
നല്ല സിനിമ, ഫ്ലോപ്പും നല്ലതുമായിട്ട് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകളുണ്ടായി.
ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകളുണ്ടായി. അതിന്റെ ഇടയ്ക്ക് ലാലേട്ടന്റെ സിനിമകളാണെങ്കിൽ ബസൂക്കയ്ക്ക് സത്യത്തിൽ ആറാട്ടണ്ണൻ വല്ല കാര്യം ഉണ്ടായിരുന്നു. ബസൂക്കയിലൊക്കെ നല്ലൊരു റോളൊക്കെ കിട്ടി പുള്ളി സിനിമയിലേക്ക് ഒരു രംഗപ്രവേശം ചെയ്തു വന്നപ്പോഴാണ് പുള്ളിയുടെ വായിന്ന് പുള്ളി തന്നെ താൻ കുഴിച്ച കുഴിയാൽ താൻ തന്നെ എന്ന് പറയുന്ന പോലെ പുള്ളി തന്നെ കുഴിച്ച കുഴിയാണത്.
ആവശ്യമില്ലാത്ത വീണു.
വളരെ മ്ലേച്ഛകരമായിട്ട് പുള്ളി തന്നെ ഒരു ടാഗ് ലൈൻ ഇട്ടുകൊണ്ട് ഞാൻ ബൈ ഇന്ന ആ ഒരു കമന്റ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് കുറെ കാർഡ്സും ഒക്കെ ഇട്ടുകൊണ്ട് ബൈ ഇത് പറഞ്ഞിരിക്കുന്ന സന്തോഷ് വർക്കി അഥവാ ആറാട്ടണ്ണൻ പുള്ളി അങ്ങ് പേരും കൊടുത്തു.
അതെല്ലാ പോസ്റ്റിലുമായിട്ട് രീതിയാണെന്ന് തോന്നുന്നില്ലേ? ബൈ സന്തോഷ് വർക്കി, ബൈ ARATTANNAN.
എല്ലാ പോസ്റ്റിലും അത് നല്ല രീതിക്ക് റീച്ചായി പോവുകയും ചെയ്തു. പണി എട്ടിന്റെ പണി പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ പാലും വെള്ളത്തിൽ കിട്ടുകയും ചെയ്തു. എന്ത് തന്നെ ആയാലും ഇപ്പൊ ആറാട്ടണ്ണൻ അയാൾക്ക് ഒരു എഡ്യൂക്കേറ്റഡ് ഉള്ള ഒരു മനുഷ്യനാണ്. എന്ത് ഫെയിമിന് വേണ്ടിയിട്ടായാലും ഒരാളുടെ സമ്മതമില്ലാതെ അയാളെ ഒരു പ്രോഗ്രാം ഓക്കെ ഫൈൻ, ഇപ്പൊ ഞാൻ ഇപ്പൊ പറയുന്ന പോലെ ഹോട്ട് സീറ്റ് അല്ലെങ്കിൽ തരികിട പ്രോഗ്രാംസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാങ്ക് ഷോസ്, ഇതൊക്കെ ആ ഒരു ഗസ്റ്റിന്റെയും ഹോസ്റ്റിന്റെയും ക്രൂവിന്റെയും പെർമിഷനോടുകൂടി ചെയ്യുന്ന പരിപാടികളല്ലേ ചെയ്യുക. അപ്പൊ മറിച്ച് നമ്മൾ നമ്മുടെ ചാനൽ ഇരുന്നു കൊണ്ട് ഒരാളെ പേഴ്സണലി വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല.
അത് ആറാട്ടണ്ണൻ ഈ പറഞ്ഞ കണക്ക് പൊതുമധ്യത്തിലും ഈ തിയേറ്ററിന് മുമ്പിലൊക്കെ പല സെലിബ്രിറ്റികളുടെ അറ്റൻഷൻ കിട്ടാനായിട്ട് അല്ലെങ്കിൽ മീഡിയ തന്നെ കവർ ചെയ്യാനായിട്ടും ഒക്കെ നടത്തുന്ന പല നാടകങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അതിൽ ആറാട്ടണ്ണനുമായിട്ട് വളരെ സൗമ്യതയിൽ ഇടപെടുന്ന വ്യക്തികൾ മാത്രമാണ് ആറാട്ടണ്ണന് എന്താണ് വലിയ ആറാട്ടണ്ണൻ്റെ വാക്പ്രയോഗങ്ങളിൽ മൂർച്ചയേറിയ വാക്കുകൾ ഏൽക്കേണ്ടി വരാത്ത ആൾക്കാർ അവർ മാത്രമാണ്.
അതെ അതെ
ആരെങ്കിലും കൈ കൊടുക്കാതെയോ അല്ലെങ്കിൽ വളരെ മൈൻഡ് ചെയ്യാതെയൊക്കെ പോവുകയാണെങ്കിൽ ആറാട്ടണ്ണൻ രാത്രി ലൈവ് വരും.
അതെ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ആറാട്ടണ്ണന്. അത്ര ശരിയായില്ല, വലിയ ജാടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആറാട്ടണ്ണൻ ലൈവിൽ വരും.
അത് മാത്രമല്ല പറയുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ് അവരെ കുറിച്ച് പറയുന്നത്. അതെ, ഇവനൊക്കെ ആരാ മൈൻഡ് ചെയ്യുന്നത്, ഇവളൊക്കെ ആരാണെന്ന് ഇവളുടെയൊക്കെ വിചാരം. വെറുതെ മറ്റേ പറയുന്നത് സഭ്യമല്ലാത്ത ഭാഷയിലാണ് പുള്ളി സംസാരിക്കുന്നത്.
ജാടയാണ്.
പക്ഷെ പുള്ളി ചിന്തിക്കുന്നതിനപ്പുറമല്ല കാര്യങ്ങൾ. കാരണം ഹണി റോസ് ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തപ്പോൾ തന്നെ ആറാട്ടണ്ണൻ ശ്രദ്ധിക്കണം. പക്ഷെ ആറാട്ടണ്ണൻ അതും മൈൻഡ് ചെയ്തില്ല. പലവട്ടം ആറാട്ടണ്ണനെ പോലീസ് വാൺ ചെയ്തതാണ് പലവട്ടം. പക്ഷെ പുള്ളി മൈൻഡ് ചെയ്തില്ല. പുള്ളി ഇതൊക്കെ വെറും ഓലപ്പാമ്പാന്നാ പുള്ളി വിചാരിച്ചത്. പക്ഷെ അവസാനം ഒറിജിനൽ അണലി വന്നപ്പോഴാണ് പുള്ളി ഒന്ന് പേടിച്ചത്. എന്തായാലും അണലി കടിച്ചില്ല, ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് വിട്ടിട്ടേ ഉള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.